നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഓട്ടപ്രദക്ഷിണത്തിൽ പി ഗുരു എന്ന വെബ് മാധ്യമത്തിൽ വന്ന ഒരു ലേഖനമാണ് ഇന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അതായത് ഈ ലേഖനത്തിൽ പറയുന്ന കാര്യങ്ങൾ അത് നരേന്ദ്രമോദി സർക്കാരിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമല്ല, പക്ഷേ അതീവ ഗൗരവകരമായ ഒരു കാര്യം എന്നാണ് ഈ ലേഖനത്തിൽ തന്നെ പറയുന്നത്. ഈ ലേഖനത്തിൽ പറയുന്ന കാര്യങ്ങളിൽ എത്രമാത്രം വസ്തുതയുണ്ട് എന്നറിയില്ല, പക്ഷേ ഈ ലേഖനം പറയുന്ന കാര്യങ്ങൾ അവതരിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതായത് നരേന്ദ്രമോദി സർക്കാരിൽ ഒരു വകുപ്പിൽ, പ്രത്യേകിച്ചും വാർത്താ വിതരണ പ്രക്ഷേപണ വകുപ്പിൽ നിയമിതനായിട്ടുള്ള ഒരു ഉപദേശകൻ, മീഡിയ ഉപദേശകൻ എന്ന പേരിൽ നിയമിതനായിട്ടുള്ള ഒരു വ്യക്തി, ദിലീപ് സി മണ്ഡൽ എന്ന വ്യക്തിയെക്കുറിച്ചാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. ദിലീപ് സി മണ്ഡൽ എന്നത് ആ വ്യക്തിക്കെതിരെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ നിയമനത്തിനെതിരെ BJPയിലെയും RSSലെയും ഒരു വിഭാഗം തന്നെ ഇപ്പോൾ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നു എന്നാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. ദിലീപ് സി മണ്ഡൽ ഒരു ദളിത് ആക്ടിവിസ്റ്റ് ആയിരുന്നു, സ്വയം പ്രഖ്യാപിത ദളിത് ആക്ടിവിസ്റ്റ് ആയിരുന്നു. അദ്ദേഹം OBC വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് എങ്കിൽ കൂടി താൻ ദളിത് ആക്ടിവിസ്റ്റാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്. സാധാരണ കമ്മ്യൂണിസ്റ്റ് ലേബലിലുള്ള ദളിത് ആക്ടിവിസ്റ്റുകൾ ചെയ്യും പോലെ തന്നെ BJPക്കും RSSനും എതിരായിട്ടുള്ള പ്രചരണം നടത്തുക, അസത്യങ്ങളും അർത്ഥസത്യങ്ങളും നിരത്തി വെച്ചുകൊണ്ട് ഈ സംഘടനകൾക്കെതിരെ രാജ്യവ്യാപകമായി പ്രചരണം നടത്തുക, ബ്രാഹ്മണരെ അധിക്ഷേപിക്കുക, ഹിന്ദുത്വത്തെ അധിക്ഷേപിക്കുക, ഇതൊക്കെയാണ് ഈ ദിലീപ് സി മണ്ഡലിൻ്റെയും പണിയായിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ പൂണുനൂലിട്ട ഒരു പന്നിയുടെ ഗ്രാഫിക്സ് ചിത്രം വരച്ചു വച്ചിരുന്നത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇരയാക്കിയിരുന്നു. മാത്രമല്ല, സരസ്വതി ദേവിയെ അപമാനിച്ചുകൊണ്ടും ഇയാൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ ഇട്ടതും വലിയ വിവാദമായിരുന്നു. അങ്ങനെയുള്ള ഒരു ആക്ടിവിസ്റ്റ് അല്ലെങ്കിൽ ഒരു എഴുത്തുകാരനെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിൽ ഉപദേശകനായി നിയമിച്ചിരിക്കുന്നത്. അതും വളരെ ഉയർന്ന ഒരു ശമ്പളത്തിൽ. ഇദ്ദേഹം പല തവണയായി വിദേശയാത്രകൾ നടത്താറുണ്ട്, നിരവധി വിദേശയാത്രകൾ നടത്താറുണ്ട്. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് ഇയാൾ പോകാറുണ്ട്. ഇന്ത്യ വിരുദ്ധരായ ചില NGOകളുമായിട്ട് ഇയാൾക്ക് ചില ബന്ധങ്ങളുണ്ടെന്നും ഇതിൻ്റെ ഭാഗമായിട്ടാണ് വിദേശയാത്രകൾ നടത്തുന്നത് എന്നുമാണ് ഈ പറയുന്ന സംഘടനകൾ അല്ലെങ്കിൽ ഈ ഇദ്ദേഹത്തെ എതിർക്കുന്ന ഒരു വിഭാഗം ആരോപിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ പണി എന്നത് നരേന്ദ്രമോദി സർക്കാരിന് അനുകൂലമായി അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാർ നടത്തുന്ന ദളിത് വിഭാഗങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനങ്ങളോട് സംസാരിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള PR പ്രവർത്തനങ്ങൾ നടത്തുക എന്നതൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ചുമതല. അദ്ദേഹം ഈ വകുപ്പിൽ ഇരുന്നു കൊണ്ട് ടെലിവിഷൻ പരിപാടികളിൽ പങ്കെടുക്കുക, ലേഖനങ്ങൾ എഴുതുക, ഗവൺമെൻറ്റിന് അനുകൂലമായി സംസാരിക്കുക, ഇതൊക്കെയാണ് ഇപ്പോൾ ഈ മീഡിയ അഡ്വൈസർ എന്ന നിലയിൽ ഈ ദിലീപ് സി മണ്ഡൽ ചെയ്തു പോരുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചത് 2024 വരെ ഒരു ദളിത് ആക്ടിവിസ്റ്റ് എന്ന നിലയിൽ അദ്ദേഹം ചെയ്തു വന്നിരുന്ന പരിപാടികളാണ്. ഇങ്ങനെ അങ്ങേയറ്റം ഹിന്ദു വിരുദ്ധനായ, RSSനെയും BJPയെയും ഒക്കെ വിമർശിച്ചു കൊണ്ടിരുന്ന, സർവോപരി ഹിന്ദുത്വത്തെ വിമർശിച്ചു കൊണ്ടിരുന്ന, അതിലെ ജാതി വിഭാഗങ്ങളെയൊക്കെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഹിന്ദുത്വത്തെ വിമർശിക്കുകയും ബ്രാഹ്മണരെ അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്ത, അവരുടെ മതവികാരങ്ങളെ പലപ്പോഴും വ്രണപ്പെടുത്തിയിട്ടുള്ള വ്യക്തി 2024ഓടുകൂടി ഈ എഴുത്തുകളും പ്രവർത്തനങ്ങളും ഒക്കെ നിർത്തുന്നു. മാത്രമല്ല, നരേന്ദ്രമോദി സർക്കാരിന് അനുകൂലമായ ചില നിലപാടുകൾ സ്വീകരിക്കുന്നു. അതിനുശേഷം അദ്ദേഹം മൂന്നാം തവണ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ പറയുന്ന വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം, അശ്വിനി വൈഷ്ണവാണ് ഇതിൻ്റെ മന്ത്രി. അശ്വിനി വൈഷ്ണവിൻ്റെ കീഴിൽ ഒരു മീഡിയ ഉപദേശകനായി നിയമിതനാകുന്നു. നേരത്തെ ഇയാളുമായി ബന്ധമുണ്ട് എന്ന് പറയുന്ന ചില NGOകളൊക്കെയാണ് ഈ മന്ത്രാലയത്തിൽ ഇദ്ദേഹത്തെ നിയമിക്കാനായി ചില കരുക്കൾ നീക്കിയത് എന്നുമാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. എന്തായാലും നരേന്ദ്രമോദി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. 2014 മുതൽ തന്നെ കഴിഞ്ഞ 10 വർഷമായി ഈ രാജ്യത്ത് വലിയ പുരോഗതിയിലേക്ക് നയിക്കാവുന്ന നയങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് ഈ രാജ്യത്ത് സദ്ഭരണം കാഴ്ചവെക്കുന്ന, ഒരു ജനകീയ ഭരണം കാഴ്ചവെക്കുന്ന ഒരു സർക്കാരാണ്. മാത്രമല്ല, ഈ സർക്കാരിന് 2014 മുതൽ അഴിമതിയെ അധികാരത്തിൻ്റെ ഇടനാഴികളിൽ നിന്നും തുടച്ചു നീക്കാൻ സാധിച്ചു എന്നുള്ളത് എതിരാളികൾ പോലും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഇരിക്കെ ഈ അഴിമതി തുടച്ചു നീക്കുക, അതുപോലെ തന്നെ കാര്യക്ഷമമായി പ്രവർത്തിക്കുക, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക, ശത്രുക്കളെ പോലും അതിശയിപ്പിക്കുന്ന രീതിയിൽ രാഷ്ട്രീയ തന്ത്രജ്ഞത അത് പ്രകടിപ്പിക്കുക, ഇതിലെല്ലാം പേര് കേട്ട ഒരു സർക്കാരാണ് നരേന്ദ്രമോദി സർക്കാർ. നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന പല നിർണായക തീരുമാനങ്ങൾ, വലുതും ചെറുതുമായ പല നിർണായക തീരുമാനങ്ങളും പുറത്തറിയുന്നത് ഈ സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമ്പോൾ മാത്രമാണ്. അതീവ രഹസ്യമായി തന്നെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ സർക്കാർ പരിപാലിച്ചു വരുന്നത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിത്തറ എന്ന് പറയുന്നത് ഈ മന്ത്രിമാരെയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരെയും ഉപദേശകരെയും ഒക്കെ തിരഞ്ഞെടുക്കുന്നതിൽ കാണിച്ചിട്ടുള്ള ജാഗ്രതയാണ്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുതൽ ഇങ്ങ് സംസ്ഥാന സഹമന്ത്രിമാർ വരെ അവരുടെ വകുപ്പുകളിലുള്ള സ്റ്റാഫുകൾ, പേഴ്സണൽ സ്റ്റാഫുകൾ, ഇവരെയൊക്കെ തിരഞ്ഞെടുക്കുന്നതിൽ BJP വളരെ കൃത്യമായ ജാഗ്രത കാട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുവിധ തീരുമാനങ്ങളും നേരത്തെ തന്നെ ചോരുന്ന അവസ്ഥയില്ല. നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ സർക്കാരിന് പേരുദോഷമുണ്ടാക്കുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു ജീവനക്കാരനോ പേഴ്സണൽ സ്റ്റാഫോ പ്രവർത്തിച്ചതായും നമ്മൾ കാണുന്നില്ല. മന്ത്രിമാരായിക്കോട്ടെ, സഹമന്ത്രിമാരായിക്കോട്ടെ, അവരുടെ പേഴ്സണൽ സ്റ്റാഫ് ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള ഉപദേശകരായിക്കോട്ടെ, ഇവരെയെല്ലാം തിരഞ്ഞെടുക്കുന്നതിൽ അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. അവരുടെ അഴിമതി രഹിത ബാക്ക്ഗ്രൗണ്ട് അത് കൃത്യമായി പരിശോധിക്കുന്നുണ്ട്. മാത്രമല്ല, അവരുടെ കാര്യക്ഷമത, രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കാനുള്ള ഒരു ടീം, ആ ടീമിനൊപ്പം നിൽക്കാനുള്ള അവരുടെ കാര്യക്ഷമത, അവരുടെ ആത്മാർത്ഥത, ഇതെല്ലാം വളരെയധികം പരിശോധിച്ചതിന് ശേഷമാണ് മോദി മന്ത്രിസഭയിൽ മന്ത്രിമാരാകട്ടെ, സഹമന്ത്രിമാരാകട്ടെ, ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരാകട്ടെ, അവരെല്ലാം നിയമിക്കപ്പെടുന്നത്, നിയോഗിക്കപ്പെടുന്നത് എന്ന് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അത് തന്നെയാണ് ഈ മന്ത്രിസഭയുടെ വിജയരഹസ്യവും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരാൾ ഈ കടുത്ത ഹിന്ദുത്വ വിരോധിയായ ഒരാൾ ഈ മന്ത്രിസഭയിൽ ഒരു ഉപദേശകനായി എത്തി എന്ന ചോദ്യം ആണ് ഇപ്പോൾ ഈ ലേഖനത്തിലൂടെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ നീങ്ങും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. BJPക്കുള്ളിലും അല്ലെങ്കിൽ RSSനുള്ളിലും ഇത്തരത്തിലുള്ള എതിരഭിപ്രായങ്ങൾ ഈ നിയമനത്തെ ചൊല്ലി ഉയരുകയാണ് എന്ന് ഈ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതിലെ സത്യാവസ്ഥ എന്ത് എന്നുള്ളതിനെക്കുറിച്ച് വരും ദിവസങ്ങളിൽ നമുക്ക് വ്യക്തത ലഭിച്ചേക്കാം. പക്ഷേ കേട്ടിടത്തോളം അല്ലെങ്കിൽ ഈ ലേഖനം വായിക്കുന്ന ഏതൊരാൾക്കും വളരെ ഗൗരവകരമായ ഒരു വിഷയം ഇതിനകത്തുണ്ട് എന്ന് തീർച്ചയായും ബോധ്യപ്പെടും. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യം ഇന്ന് ഈ ഓട്ടപ്രദക്ഷിണത്തിൽ നമ്മൾ ചർച്ച ചെയ്തതും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.